നമസ്കാരം. എൻ്റെ കോളേജ് സ്കൂൾ വിദ്യാഭ്യാസ കാലയളവിൽ പഞ്ചാബിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അത് വാർത്തയായിരുന്നില്ല. എല്ലാ ദിവസവും പഞ്ചാബിലെ ഖാലിസ്ഥാൻ ഭീകരവാദികൾ ഒന്നോ രണ്ടോ പേരെ കൊല്ലുന്നത് പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ ഭീകരർ കൊല്ലുന്നതും ഭീകരർ കൊല്ലപ്പെടുന്നതും ഒരു വാർത്തയേ ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. പഞ്ചാബിൽ എന്നാൽ രാജ്യത്തെവിടെയും ഒരാളെങ്കിലും ഭീകരന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരു ഭീകരൻ കൊല്ലപ്പെട്ടാൽ അത് വാർത്തയാണ്. വാർത്തയുടെ ഒരു പ്രത്യേകത അതാണ്. നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും ആർക്കും കൗതുകമുണർത്തുന്ന വാർത്തകളായി മാറില്ല. വല്ലപ്പോഴും സംഭവിക്കുന്നതാണ് വാർത്തയാകുന്നത്. അതുകൊണ്ടാണ് ജേർണലിസം ക്ലാസ്സുകളിൽ അടിസ്ഥാന പ്രമാണമായി പഠിപ്പിക്കുന്നത്, പട്ടി മനുഷ്യനെ കടിച്ചാൽ അത് വാർത്തയല്ല, മനുഷ്യൻ പട്ടിയെ കടിച്ചാൽ അത് വാർത്തയാണെന്ന്. ഇത്തരത്തിലാണ് പിണറായി സർക്കാരിന്റെ അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും വാർത്തയല്ലാതാവുന്നത്. പിണറായി അഴിമതി നടത്തി, പിണറായി ധൂർത്ത് നടത്തി എന്ന് പറഞ്ഞാൽ ആർക്കും അതിലൊരു കൗതുകവുമില്ല. അത് വാർത്തയാക്കിയാൽ ആരും കാണുകയുമില്ല. കാരണം ധൂർത്തും അഴിമതിയും അഹങ്കാരവും സ്വജനപക്ഷപാതവും തോന്നിവാസവും ഗുണ്ടായിസവും കൊലപാതകവുമൊക്കെ ഈ സർക്കാരിന്റെ മുഖമുദ്രയാണ്. അതിൽ തന്നെ ഏറ്റവും വേദനിപ്പിക്കുന്നത് നമ്മുടെ ഖജനാവിലെ പണം എടുത്തുകൊണ്ട് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്തും ചെയ്യുന്നതാണ്. പിണറായിയോടുള്ള വിരോധമായി എനിക്ക് പലപ്പോഴും തോന്നിയത് പെരിയയിലെ രണ്ട് നിഷ്കളങ്കരായ കുട്ടികളെ അതിക്രൂരമായി വധിച്ച ക്രൂരന്മാരായ കമ്മ്യൂണിസ്റ്റ് കാപാലികരെ രക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഖജനാവിലെ പണം എടുത്തുകൊണ്ട് സുപ്രീം കോടതി വരെ പോയി പോരാടി എന്ന വാർത്തയാണ്. കോടിക്കണക്കിന് രൂപയാണ് സീനിയർ അഭിഭാഷകർക്ക് വേണ്ടി ഈ പെരിയ കൂട്ടക്കൊലയിൽ സർക്കാർ ചെലവാക്കിയത്. ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ബാധ്യത അല്ലെങ്കിൽ ചുമതല ഇരകൾക്ക് വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ ഇരകൾ കൊല ചെയ്യപ്പെട്ട ആ കുട്ടികളുടെ വീട്ടുകാരാണ്. എന്നാൽ സർക്കാർ നിന്നത് കൊല ചെയ്ത പ്രതികൾക്ക് വേണ്ടി. ഇത്തരത്തിൽ കണ്ണിൽ ചോരയില്ലാത്ത അനേകം ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന സർക്കാരാണിത്. മനസാക്ഷിയില്ലാത്ത ഈ പ്രവർത്തിക്കൊക്കെ എന്നെങ്കിലും തിരിച്ചടി കിട്ടും എന്ന് വിശ്വസിച്ച് മുമ്പോട്ട് പോകുന്നു. മറ്റൊരു ക്രൂരത, തൊഴിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പഠിച്ച് PSC പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന പാവപ്പെട്ട കുട്ടികളോട് ചെയ്യുന്ന ദ്രോഹമാണ്. അവർ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചാലും അവർക്ക് പണി കിട്ടില്ല. കാരണം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതെ താൽക്കാലിക നിയമനം കൂടുതൽ സൃഷ്ടിച്ച് പിന്നീട് അവരെ സ്ഥിരപ്പെടുത്തി വളഞ്ഞ വഴിയിലൂടെ PSCയെ മറികടന്ന് ജോലിയിൽ ഏർപ്പെടുത്തുന്നത് ഒരു രീതിയായി മാറിയിരിക്കുന്നു. പരീക്ഷ എഴുതി പാസ്സായി റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച കുട്ടികൾക്ക് പോലും തൊഴിൽ കിട്ടാത്ത സാഹചര്യം. അവർ മീൻ വിറ്റും തെരുവിൽ അലഞ്ഞും മുട്ടിൽ വലിഞ്ഞുമൊക്കെ സമരം ചെയ്താൽ കണ്ണു തുറക്കാത്ത ക്രൂരതയായി ഈ സർക്കാർ മാറുന്നു. ആശ്രിത നിയമനം ഒരു പരിധി കൂടി കടന്ന് ഒരു ജനപ്രതിനിധിയുടെ മകന് ആശ്രിത നിയമനം നൽകുന്ന വൃത്തികേടിലേക്ക് സർക്കാർ മാറിയത് 2018-ലാണ്. ചെങ്ങന്നൂരിലെ KK Ramachandran Nair എന്ന MLA മരിച്ചുപോയപ്പോൾ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് സർക്കാർ രണ്ട് തീരുമാനങ്ങളെടുത്തു. ഒന്ന്, രാമചന്ദ്രൻ നായരുടെ കടബാധ്യതകളെല്ലാം എഴുതി തള്ളുക. രണ്ട്, രാമചന്ദ്രൻ നായരുടെ മകന് ആശ്രിത നിയമനം നൽകുക. അതും ലാസ്റ്റ് ഗ്രേഡിലല്ല, എഞ്ചിനീയർ തസ്തികയിൽ. എന്തൊരു ക്രൂരതയാണെന്ന് ഓർക്കുക. ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ സർവീസിലിരിക്കുമ്പോൾ മരിച്ചുപോയാൽ ചില നിബന്ധനകൾക്ക് വിധേയമായി അവരുടെ ആശ്രിതർക്ക് ജോലി കൊടുക്കുന്ന നിയമം നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലും കൂടുതൽ സ്ക്രൂട്ടിനിക്ക് വിധേയമാവേണ്ടതാണ്. ഇവിടെയാണ് അവിടെ ഒരു പഴുത് കണ്ടെത്തി ഒരു MLAയുടെ മകന് ആശ്രിത നിയമനം കൊടുത്തത്. MLA ജനങ്ങൾ 5 വർഷത്തേക്ക് തെരഞ്ഞെടുക്കുന്നതാണ്. അവർ മരിച്ചുപോയാൽ കഴിഞ്ഞു, അല്ലെങ്കിൽ തോറ്റുപോയാലും കഴിഞ്ഞു. അവർക്ക് പെൻഷൻ പോലും കൊടുക്കാൻ പാടില്ലാത്തതാണ്. ശമ്പളവും പെൻഷനും കൈപ്പറ്റാനാണോ ഇവർ ജനപ്രതിനിധികളാവുന്നത്? പക്ഷെ അതൊന്നും നടക്കില്ല. നമ്മുടെ നാട്ടിൽ നിയമം നിർമ്മിക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അവരുടെ പോക്കറ്റ് വീർപ്പിക്കാൻ, കീശ വീർപ്പിക്കാൻ അവരെന്തും ചെയ്യും. പക്ഷെ മരിച്ചുപോയ ഒരു MLAയുടെ മകന് ആശ്രിത നിയമനം കൊടുക്കാൻ pinarayi vijayan ഉം അദ്ദേഹത്തിന്റെ പാർട്ടിക്കുമല്ലാതെ മറ്റാർക്കും കഴിയില്ല. പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനെ നിയമവിരുദ്ധമായി അനുവദിച്ചിരുന്ന എസ്കോട്ടുണ്ട്. ഒരു പാർട്ടി സെക്രട്ടറിക്കും എസ്കോട്ട് അനുവദിക്കേണ്ട കാര്യമില്ല. ആ എസ്കോട്ട് വാഹനം തട്ടി ഒരു പോലീസുകാരൻ മരിച്ചു പോയപ്പോൾ അയാളുടെ പേരിലും കൊടുത്തു ലക്ഷങ്ങൾ നഷ്ടപരിഹാരം. ഉഴവൂർ വിജയൻ എന്ന ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്ന ഒരു നേതാവ് മരിച്ചപ്പോൾ അയാളുടെ വീട്ടിലേക്കും വലിച്ചെറിഞ്ഞു ലക്ഷങ്ങൾ. എന്നാൽ ആശ്രിത നിയമനം എന്ന വൃത്തികേട് അത് KK Ramachandran നായരുടെ മകൻ പ്രശാന്തിന് വേണ്ടി സർക്കാർ കണ്ടെത്തിയ കേക്കായിരുന്നു. വെറുതെ കിടന്ന് ബഹളം വെച്ചതല്ലാതെ ഫലപ്രദമായി അതിലിടപെടാൻ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾക്കൊന്നും കഴിഞ്ഞില്ല. എന്നാൽ അശോക് കുമാർ എന്നു പേരുള്ള ഒരു പാലക്കാട്ടുകാരൻ ഇതിനെതിരെ കോടതിയെ സമീപിച്ചു. അപ്പോൾ സർക്കാരിന്റെ നിലപാട് അശോക് കുമാറിന് എന്ത് കാര്യമെന്നായിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിയമനം റദ്ദു ചെയ്തുകൊണ്ട് 2021 ഉത്തരവിറക്കി. 2021 ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിയമനം റദ്ദു ചെയ്യുകയും പ്രശാന്തിനെ പിരിച്ചുവിടുകയും ചെയ്തിട്ടും പ്രശാന്ത് സർവീസിൽ തുടർന്നു. നമ്മുടെ ഖജനാവിലെ പണം എടുത്തുകൊണ്ട് സർക്കാർ പ്രശാന്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ പ്രശാന്തും പോയി. പ്രശാന്തിനെ പിന്തുണച്ചുകൊണ്ട് സത്യവാങ്മൂലം നൽകി സർക്കാരും പോയി. ഒടുവിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് അത്ഭുതം പ്രകടിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി ശരിവച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഒരു ജനപ്രതിനിധിയുടെ മകന് ആശ്രിത നിയമനം കിട്ടുന്നത് എന്ന നിർണായകമായ ചോദ്യമാണ് സുപ്രീം കോടതി ഉയർത്തിയത്. ഹൈക്കോടതി അന്നേ ഇത് ചോദിച്ചിരുന്നു. ഇങ്ങനെ പോയാൽ സകല പഞ്ചായത്ത് പ്രസിഡന്റുമാരും ആശ്രിത നിയമനവുമായി രംഗത്ത് വരുമല്ലോ, പിന്നെ മെറിറ്റിന് എന്ത് പ്രസക്തിയാണുള്ളത് എന്നാണ് നേരത്തെ ഹൈക്കോടതി ചോദിച്ചത്.
അതേ ചോദ്യം സുപ്രീം കോടതി ആവർത്തിക്കുന്നു. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഒരു MLAയുടെ മകനെ ആശ്രിത നിയമനം കൊടുക്കുന്നത്? ഇത് അങ്ങേയറ്റത്തെ വൃത്തികേടല്ലേ? നാണമുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്ന് ചോദിച്ച് സുപ്രീം കോടതി ആ നിയമനം റദ്ദു ചെയ്തു. അതായത് KK Ramachandran നായരുടെ മകൻ പ്രശാന്ത് വീണ്ടും തൊഴിൽ രഹിതനായി. PSC പരീക്ഷ എഴുതിയാൽ പണി കിട്ടില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് പ്രശാന്ത് വളഞ്ഞ വഴിയിലൂടെ സർക്കാർ സർവീസിൽ കയറിക്കൂടിയത്. ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായോ LD ക്ലർക്കായോ അല്ല സർക്കാർ നിയമനം കൊടുത്തത്. നേരെ മറിച്ച് പൊതുമരാമത്ത് വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി. ഉയർന്ന തസ്തികയാണ്, A class തസ്തികയാണ്. ആ തസ്തികയിൽ ഇരുന്ന് മൂത്ത് ഇപ്പോൾ തന്നെ സീനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായി കാണും. അവിടുന്ന് ഇങ്ങനെ മുമ്പോട്ട് പോയി ചീഫ് എഞ്ചിനീയർ പോലും ആയി ലക്ഷങ്ങൾ ശമ്പളം കൈപ്പറ്റാനുള്ള വളഞ്ഞ വഴിയാണ് സുപ്രീം കോടതി അടച്ചിരിക്കുന്നത്. ഇതുവരെ അയാൾക്ക് കൊടുത്ത ശമ്പളം തിരിച്ചു പിടിക്കേണ്ട എന്നാണ് സുപ്രീം കോടതിയുടെ നിഗമനം. അത് വേണ്ടതുപോലെ സർക്കാർ ആവശ്യപ്പെടാത്തത് കൊണ്ടാവാം. നഷ്ടപ്പെട്ടത് സർക്കാരിന്റെ പണമല്ല, ജനങ്ങളുടെ പണമാണ്. ആ പണം തിരിച്ചു പിടിക്കണം എന്ന് ആവശ്യപ്പെടേണ്ട സർക്കാർ ആ പണമേ വേണ്ട, ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടരുത് എന്ന നിലപാടെടുക്കുമ്പോൾ കോടതി ഇത്രയുമൊക്കെ ചെയ്തത് ഭാഗ്യം. CPM എന്ന രാഷ്ട്രീയ പാർട്ടി എത്ര അധപ്പതിച്ചിരിക്കുന്നു, എത്ര മോശം പാർട്ടിയായി മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവായി മാറുകയാണ് സുപ്രീം കോടതിയുടെ ഈ ശക്തമായ താക്കീത്. ഇതുകൊണ്ടെങ്കിലും സഖാക്കൾ പഠിച്ചാൽ നല്ലതായിരുന്നു. ഭരണഘടനയെ പോലും പുച്ഛിച്ചാൽ മന്ത്രിസ്ഥാനത്ത് തുടരാൻ ഒരു ഉളുപ്പുമില്ലാത്ത നേതാക്കളുള്ള പാർട്ടിയാണിത്. പ്രിയ വർഗീസ് എന്ന് പേരുള്ള ഒരു സ്ത്രീ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി രാകേഷിന്റെ ഭാര്യയായതുകൊണ്ട് മാത്രം കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസറായി നിയമിതയായി. അവർക്കും PSC വഴി പരീക്ഷ എഴുതിയാൽ പണി കിട്ടില്ല എന്നുറപ്പാണ്. ദേവസ്വം ബോർഡ് കോളേജിൽ പണിക്ക് കയറ്റിവെച്ചു, വലിയ ശമ്പളം കൈപ്പറ്റി. യുവ നേതാക്കളുടെയൊക്കെ ഭാര്യമാർക്ക് PSC പരീക്ഷ എഴുതിയാൽ പണി കിട്ടാത്തത് കൊണ്ട് ഇങ്ങനെ ദേവസ്വം ബോർഡ് അധ്യാപകരായി മാറി. അവിടുന്ന് വലിയ ശമ്പളം കൈപ്പറ്റുമ്പോൾ തന്നെ ആ തസ്തികയ്ക്ക് അലങ്കാരം പോരാത്തത് കൊണ്ട് ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ സർവകലാശാലയിലേക്ക് വന്ന് പിന്നീട് സർവകലാശാലയിലെ ജീവനക്കാരായി മാറി ഭാവിയിൽ പ്രോ VCയും VCയും ഒക്കെ മാറുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. അങ്ങനെയാണ് യോഗ്യതയില്ലാത്ത പ്രിയ വർഗീസിനെ കണ്ണൂർ സർവകലാശാലയിൽ നിയമിക്കുന്നത്. ആ നിയമത്തിന് പ്രതിഫലമായി അന്നത്തെ വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രനെ ഒരു വട്ടം കൂടി പദവി ദീർഘിപ്പിച്ചു കൊടുത്തു. സുപ്രീം കോടതി ആ പണി തെറിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഇത്തരം അവിഹിത ഇടപാടുകൾ ഗോപിനാഥ് രവീന്ദ്രൻ ഇപ്പോഴും തുടരുമായിരുന്നു. പ്രിയ വർഗീസിന്റെ നിയമനവും ഇത്തരത്തിൽ മഹാവൃത്തികേട് തന്നെയാണ്. ഒരു പ്രൈവറ്റ് കോളേജിൽ ജോലിക്ക് ചേരുന്നു, അതിനിടയിൽ PhD പഠിക്കുന്നു. ആ PhD കാലയളവും പഠിപ്പിക്കലുമായി ഒരു ബന്ധവുമില്ലാത്ത NSSലെ കാലയളവുമൊക്കെ പഠിപ്പിക്കൽ കാലയളവായി കൂട്ടി അസോസിയേറ്റ് പ്രൊഫസറായി മാറിയ പ്രിയ വർഗീസിന്റെ കേസും സുപ്രീം കോടതിയിലാണ്.
സുപ്രീം കോടതി അതിൽ തീരുമാനമെടുത്തിട്ടില്ല. ഇത്തരത്തിൽ എല്ലാ വൃത്തികേടുകളും കാട്ടി ആരും ചോദ്യം ചെയ്യില്ല എന്ന് കരുതിയവർക്കൊക്കെയുള്ള മറുപടിയാണ് ഇന്ന് സുപ്രീം കോടതി പ്രശാന്തിന്റെ കേസിലൂടെ നൽകിയത്. അതുകൊണ്ട് തന്നെ പ്രിയ വർഗീസിന്റെ സമയവും എണ്ണപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിൽ വളഞ്ഞ വഴിയിലൂടെ നമ്മുടെ ഖജനാവ് കൊള്ളയടിച്ച് സർവീസിൽ കയറിയവരൊക്കെ ഏറെ വൈകാതെ വീട്ടിൽ കയറിയിരിക്കുന്ന ഒരു കാലമുണ്ടാകും എന്ന് രാമചന്ദ്രൻ നായരുടെ മകന്റെ കേസിലെ വിധി നീതിബോധമുള്ള മനുഷ്യർക്ക് പ്രത്യാശ പകർന്നു നൽകുന്നു.